എന്നാ ഇപ്പൊ ഒടുക്കത്തെ വെയില്. അച്ഛൻ്റെ കൂടെ എവിടെ പോവാക്കളെ? നാഗർകോവില് പോവാ. ചായ കുടിച്ച്
ചായ കുടിച്ച്.
ഇന്നത്തോടെ എന്റെ കൊതിയൊക്കെ അങ്ങ് തീരുമെന്നാ തോന്നുന്നേ. കൊള്ളാട്ടോ, നമ്മുടെ അവിടുത്തെ പോലെ തന്നെ വീടുകൾ ഇവിടെ. ഇത് പക്ഷേ തമിഴ്നാടാന്ന് പറയത്തില്ല, എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ അവിടുത്തെ വീട് പോലെ തന്നെ ഇരിക്കുന്നു. മതിയായേ മതിയായേ.
നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ റെസ്റ്റോറൻറ്റിലിരിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ തുടക്കം. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് ബാക്കി പുറകേ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് എന്താണ് ഞങ്ങൾ ഇവിടുന്ന് തുടങ്ങുന്നതെന്ന് വെച്ചാൽ, ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം ചേട്ടായി പറഞ്ഞു, ബാ നമുക്ക് നാഗർകോവിലിൽ പോകാമെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, നാഗർകോവിലിൽ എന്തിനാ പോകുന്നത്? ചേട്ടായിക്ക് ഇന്ന് വർക്ക് അവിടെയാണ് കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു നമുക്ക് എല്ലാവർക്കും കൂടെ പോവാമെന്നും പറഞ്ഞിട്ട് രാവിലെ ഉണർന്നപ്പോഴേ പറഞ്ഞതാന്നേ. അങ്ങനെ രാവിലെ പുട്ടും പയറും പപ്പടവും കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഒരു 11 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഇറങ്ങിയിട്ട് ദാ ഒരു ദോശയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ട്രെയിൻ കയറാനായിട്ട് പോവാട്ടോ.
നോക്കടാ, നമ്മള് ട്രെയിന് കാണാൻ പോവാന്നോടാ.
ട്രെയിനിൽ പോണം.
ട്രെയിനിൽ പോവാ. നേരെ വെച്ച് വയർത്ത്. എന്നാ ഇപ്പൊ ഒടുക്കത്തെ വെയില്. നമ്മളങ്ങനെ നാഗർകോവിലിൽ പോകട്ടോ ചേട്ടായിയുടെ കൂടെ. അച്ഛൻ്റെ കൂടെ എവിടെ പോവാക്കളെ? നാഗർകോവില് പോവാ. പക്ഷെ ഇന്നത്തോടെ മടുക്കുമെന്നാ തോന്നുന്നേ. ചേട്ടായി ഞങ്ങളെ എവിടെയും കൊണ്ടുപോകുന്ന, അല്ല ഞാൻ എവിടെയെന്നല്ല കൊണ്ടുപോകുന്നുണ്ട്. ചേട്ടായി പോകുമ്പോ ട്രെയിനിൽ പോകുമ്പോ നാഗർകോവിൽ പോകുമ്പോ ഞങ്ങളെ കൊണ്ടുപോകുന്നില്ല എന്നുള്ള പരാതി ഇന്നത്തോടെ തീരുമെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ മക്കളെ? കാരണം എന്താ, ഇടിവെട്ട് വെയില്, ഇടിവെട്ട് മഴ എന്ന് പറയും പോലെ ഇടിവെട്ട് വെയില്, ഭയങ്കര വെയില്, ഭയങ്കര.
ആണോ?
ഇന്നലെയൊക്കെ മഴയുണ്ടായിരുന്നേ, പക്ഷെ എനിക്ക് തോന്നുന്നു ഇന്ന് ഉച്ച കഴിയുമ്പോ ചിലപ്പോ മഴയായിരിക്കും. നീലൂട്ടന്റെ കോട്ടും തൊപ്പിയും വേറെ ഉടുപ്പും എല്ലാം പറക്കി എടുത്തിട്ടുണ്ട് ഈ ബാഗിന്റെ അകത്ത്. നമ്മള് ട്രെയിനിൽ കയറാൻ പോവാന്നേ. നീലൂട്ടൻ ട്രെയിനിൽ കയറുന്നതിന്റെ ത്രില്ലിലാന്നേ. ആണോടാ? നമ്മള് ദോശ കഴിച്ചെന്ന് പറ.
ദോശ കഴിച്ച്.
ദോശ കഴിച്ച്, പൂരി കഴിച്ച്, ഉഴുന്നുവട കഴിച്ച്, പിന്നെന്തോ കഴിച്ച്, ചായ കുടിച്ച്, പിന്നെ ആ മതി.
ചായ കുടിച്ച്.
ചേട്ടാ ഇതോ അവിടെ ഇല്ലടാ, അവിടെ ദോ വണ്ടി പാർക്ക് ചെയ്തിട്ട് ദോ നിക്കുന്നു, ദോ വരുന്നുണ്ട് ആ ബ്ലൂ ഷർട്ട്. ഇപ്പോഴും ചേട്ടായി എല്ലാ പ്രാവശ്യവും നാഗർകോവിൽ ഇങ്ങനെ പോകുമ്പോണ്ടല്ലോ എനിക്കും കൊതിയായിരുന്നു ഒന്ന് പോണോന്നേ. പക്ഷെ ഇന്നത്തോടെ എന്റെ കൊതിയൊക്കെ അങ്ങ് തീരുമെന്നാ തോന്നുന്നത്. കാരണം നല്ല വെയില്, പിന്നെ യാത്ര ചെയ്യുന്നതിന്റെ ബുദ്ധിമുട്ട്. നില്ല നില്ല, വണ്ടി വരും, വണ്ടി വരും, വണ്ടി വരും, ഇവിടെ നില്ല, അച്ഛൻ ഇങ്ങോട്ട് വരും. പോവാ, ചെല്ല്, പിടിച്ചോ പിടിച്ചോ.
അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ അവിടെ ചെന്നു. പിന്നെ ചേട്ടായി ടിക്കറ്റൊക്കെ എടുത്തോണ്ട് വന്ന് അപ്പോഴത്തേനും ഞങ്ങളിതാ പയ്യെ അവിടെ നീലൂട്ടനെ ട്രെയിൻ നന്നായിട്ട് കാണിക്കാമെന്നും പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പോയി കേട്ടോ. ചേട്ടായി ATM-ൽ നിന്ന് പൈസ എടുക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ ചേട്ടായി എടുത്തോണ്ട് വരുമ്പോഴത്തേന് ഞങ്ങളവിടെ വന്നിരുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ നീലൂട്ടനെ ട്രെയിൻ കാണിക്കാനായിട്ട് വന്നു. പിന്നെ ഞങ്ങൾ പ്ലാറ്റ്ഫോം നമ്പർ തപ്പി കണ്ടുപിടിച്ച് അങ്ങനെ ഇങ്ങനെ, എനിക്കാണെങ്കിൽ അറിയത്തില്ല കേട്ടോ ഈ പ്ലാറ്റ്ഫോം അനൗൺസ് ചെയ്യുമ്പം നമുക്ക് മനസ്സിലാവും, പക്ഷേ അതിൻ്റെ സീറ്റ് നമ്പരൊക്കെ കണ്ടുപിടിക്കണമല്ലോ. S1 S2 അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊന്നും കണ്ടുപിടിക്കാനായിട്ട് എനിക്ക് അറിയത്തില്ലെന്നല്ല, അറിയാം, പക്ഷേ ഇത്തിരി സമയമെടുക്കും. നമുക്ക് സ്ഥിരം നമ്മൾ ട്രെയിനിൽ പോകുന്നവരാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റി എങ്ങോട്ടാണ് എവിടെയൊക്കെയാണ് പോകാൻ നിൽക്കേണ്ടത്, ട്രെയിൻ വരുന്നത് വന്ന് എവിടെ നിർത്തുന്നത്, അവിടെ പോയി നിൽക്കാനൊക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടും, ക്യാച്ച് കിട്ടും. പക്ഷേ എനിക്കങ്ങനെ കിട്ടത്തില്ല കേട്ടോ. എനിക്ക് 2-3 പ്രാവശ്യം ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ എനിക്കെല്ലാം മനസ്സിലാവും. പക്ഷേ ഞാൻ ഇതുവരെ ഒറ്റയ്ക്ക് പോയിട്ടില്ല. ചേട്ടായിയുടെ പുറകിന് ഞാൻ നടന്നിട്ടുള്ളതല്ലാതെ പോയിട്ടില്ല. ചേട്ടായിയാണ് എവിടെ പോകുമ്പോഴും കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതും. ചേട്ടായി എങ്ങോട്ടാണോ പോകുന്നത് അങ്ങോട്ട് പോവും, തിരിയുവാണെങ്കിൽ ഇങ്ങോട്ട് തിരിയും, ആ ഒരു അവസ്ഥയാണ്. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ നോക്കി ട്രെയിൻ വരാനായിട്ട് കാത്തിരിക്കും കേട്ടോ. ഒരു 12 മണി ഒക്കെ കഴിഞ്ഞു കേട്ടോ ട്രെയിൻ വരാനായിട്ട് കാത്തിരുന്ന്. അങ്ങനെ ഞങ്ങളുടെ വെയിറ്റിംഗ് ഒക്കെ അവസാനിച്ച് ട്രെയിനൊക്കെ വന്ന് ഞങ്ങൾ കയറിയിരുന്ന്. അങ്ങനെ കുറച്ച് നേരം എവിടെയൊക്കെ ഇരുന്നിട്ട്, അവിടെയൊക്കെയല്ല ട്രെയിനിനകത്ത് ഇരുന്നിട്ട് കുറച്ചധികം ദൂരം ഉണ്ടല്ലോ, അധികം ദൂരമൊന്നുമില്ല. ഇവിടുന്ന് നെയ്യാറ്റിൻകര, പിന്നെ പാറശാല, പിന്നെ തമിഴ്നാടിൻ്റെ അവിടെ അവിടുത്തെ ബോർഡർ, അങ്ങനെയൊക്കെ. അതൊന്നും സ്ഥലപ്പേരൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ പറയാനായിട്ട്. അപ്പം നമ്മളിതാ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാന്നേ. ഇടയ്ക്ക് വെച്ച് ട്രെയിനാണെങ്കിൽ ടണലിനകത്തൂടെ പോകുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കതൊക്കെ കാണുമ്പോൾ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു, ഭയങ്കര അതിശയമായിരുന്നു അതൊക്കെ കാണുമ്പോൾ. ആ ടണലിനകത്തൂടെ ട്രെയിൻ ഇങ്ങനെ പോകുമ്പോൾ ഉണ്ടല്ലോ ചുറ്റും ഇരുട്ടാവുമല്ലോ. അത് കഴിഞ്ഞ് ടണലിൽ നിന്ന് വെളിയിലിറങ്ങുമ്പോൾ വെളിച്ചം വരും, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ട് നമ്മൾ എത്താറായി കേട്ടോ, നാഗർകോവിൽ ആ ഭാഗത്തൊക്കെ എത്താറായി. അപ്പോൾ ഞാനൊരു മല കണ്ടേ, ദൂരെ അങ്ങ് ദൂരെ മഴ, നല്ല മഴക്കോളും ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ കൂടെ ആ മലയും മഴക്കോളും കൂടെ വന്നപ്പോഴത്തേനും മലയുടെ മണ്ടയ്ക്ക് ഇങ്ങനെ കാർമേഘമൊക്കെ ഇങ്ങനെ മൂടി നിന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി. ഇതാ ട്രെയിൻ കിടക്കുന്നുണ്ടോ, ആ ഭാഗത്താണ് നമ്മൾ ഇറങ്ങിയത്. നമ്മൾ വന്ന ട്രെയിനായി കിടക്കുന്നത്. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ ഇറങ്ങിയത്. എറണയിലോ അങ്ങനെ എന്തോ ഒരു സംഭവമായിരുന്നു പേര്, നിങ്ങൾ വായിച്ച് കണ്ടുപിടിച്ചോളിൻ. അങ്ങനെ ഞങ്ങൾ ട്രെയിനൊക്കെ ഇറങ്ങി ഇതാ സ്റ്റെപ്പ് കയറി റോഡിലോട്ട് കയറി പോകട്ടോ. ഇനി നടന്ന് വേണം ബസ് സ്റ്റോപ്പിലോട്ട് പോകാൻ. ബസ് സ്റ്റോപ്പിൽ ചെന്ന് അവിടുന്ന് ബസ് പിടിച്ചിട്ട് ബസ് സ്റ്റാൻഡിലോട്ട് പോകണം. അവിടുന്ന് പിന്നെ നാഗർകോവിൽ ബസ്സിന് കയറിയിട്ട് കിംസ് ഹോസ്പിറ്റലിനവിടോട്ട് പോകണം. അപ്പോൾ അതാ ഒരു ക്യൂട്ട് പട്ടിക്കുട്ടി അവിടെ കിടപ്പുണ്ടായിരുന്നു. അതിൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ ക്യൂട്ടാണ്, ഭയങ്കര ക്യൂട്ടായിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അവളുടെ ഒരു ഫോട്ടോ അല്ല ഒരു വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ നേരെ ഇനി കിംസ് ഹോസ്പിറ്റലിലോട്ട് പോവാട്ടോ.
നീലിട്ട് വെള്ളത്തിൽ ചാടിയല്ലോ.
അയ്യോ നല്ല സ്ഥലം. താഴോട്ടൊക്കെ നോക്കിയാ പക്ഷെ പ്ലാസ്റ്റിക്കാ. ഇവിടെ നല്ല മലകളുണ്ട് കേട്ടോ. തമിഴ്നാട്ടിലെത്തിയെന്ന് ഫീൽ ചെയ്യുന്നില്ല. പച്ചപ്പും ഹരിതാഭയും. ഓ മാങ്ങ നമ്മുടെ അവിടെ കാണും പോലെ തന്നെ അടിപൊളി. ഓ എനിക്ക് മതിയായി, കുറേ നടക്കാനുണ്ടെന്ന്. പക്ഷെ കൊള്ളാം കേട്ടോ, നമ്മുടെ അവിടുത്തെ പോലെ തന്നെ വീടുകൾ ഇവിടെ. ചക്കയുണ്ട്, മാങ്ങയുണ്ട്. ഇത് പക്ഷെ തമിഴ്നാടാന്ന് പറയത്തില്ല. മാവും പറങ്കാവും ചക്കയും എല്ലാം ഉണ്ട്. ആണ്ട് ഇതൊക്കെ നമ്മുടെ അവിടുത്തെ വീട് പോലെ തന്നെ ഇരിക്കുന്നു. ആണ്ട് പൂവും എല്ലാം ആണ്ട് പപ്പായ എല്ലാം ഉണ്ട്. അയ്യോ വണ്ടി പോകുന്നവരൊക്കെ എന്നെ എന്തൊക്കെയോ പോലെ നോക്കുന്നു. ഹായ് ഗ്രൗണ്ട്. മതിയായേ മതിയായേ.
ചുമ്മാ വീട്ടിൽ ഇരിക്കാണ്ട് അവക്ക് നാഗർകോവിൽ വരണമെന്ന്. വാ വാ.
ഇതൊക്കെ ഒരു ത്രില്ലല്ലേ? അയ്യോ എനിക്ക് മതിയായി. അയ്യ ഞാൻ ഇവിടെ അങ്ങനെ ഇരിക്കാൻ ചേട്ടാ വണ്ടി.
അങ്ങനെ ഞങ്ങൾ നടന്നത് ആ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ എത്തി. അവിടെ നിന്ന് പിന്നെ ഒരു കരിമ്പിൻ ജ്യൂസ് ഉണ്ടായിരുന്നേ. എനിക്ക് കരിക്കും വെള്ളം മതിയെന്നും പറഞ്ഞ് പോയതാണ്, പക്ഷേ കരിക്കില്ലായിരുന്നു, കരിമ്പ് മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ 2 കരിമ്പിൻ ജ്യൂസ് വാങ്ങിച്ചിട്ട് ഞങ്ങൾ കുടിച്ചു. എനിക്ക് പക്ഷേ പറ്റുന്നില്ലായിരുന്നു കേട്ടോ, മധുരം ആയതുകൊണ്ട്. എനിക്ക് പഞ്ചസാര അല്ലാതെ പറ്റത്തില്ല. അപ്പോൾ കരിമ്പിൻ്റെ ജ്യൂസും കൂടെ ആകുമ്പോൾ ഭയങ്കര മധുരമായിരുന്നേ. നമ്മൾ ഈ പഞ്ചസാര കലക്കി ആ ഒരു പഞ്ചസാര തന്നെയാണ്, കരിമ്പിൽ നിന്നാണ് പഞ്ചസാര ഉണ്ടാക്കുന്നത്. നിങ്ങൾ വിചാരിക്കും പഞ്ചസാര പിന്നെ വേറെ എന്തിനേലും ആണല്ലോ ഉണ്ടാക്കുന്നതെന്ന്. പക്ഷെ എനിക്കറിയാം, എനിക്ക് അതേപോലെ തന്നെ തോന്നി കേട്ടോ. അതുകൊണ്ടായിരിക്കാം പഞ്ചസാര എനിക്കിഷ്ടമല്ലാത്തത് കൊണ്ടായിരിക്കാം എനിക്കിതും ഇഷ്ടപ്പെടാഞ്ഞത്. ഞാൻ പക്ഷേ കരിമ്പിൻ ജ്യൂസ് കുടിക്കുന്നത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. നേരൂട്ടൻ ആദ്യമായിട്ടാണ് കുടിക്കുന്നത്. അങ്ങനെ അവനിഷ്ടപ്പെട്ടു, അവൻ കുറേ കുടിച്ചു കേട്ടോ. അവൻ ഇത്രയും നടന്ന് നടന്ന് എന്ന് വെച്ചാൽ വെയിൽ കൊണ്ട് ക്ഷീണിച്ചത് കൊണ്ടായിരിക്കും അവൻ അത്രയും കുടിച്ചായിരുന്നു. പിന്നെ ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്നൊരു 5 മിനിറ്റ് നിന്നപ്പോഴത്തേനും ബസ് വന്നു കേട്ടോ. ബസ് സ്റ്റാൻഡിലോട്ടുള്ള ബസ് വന്നു. അങ്ങനെ ഞങ്ങൾ ബസ് കയറി. ചേട്ടായി എന്നോട് പറഞ്ഞു ലേഡീസിന് ടിക്കറ്റ് എടുക്കണ്ടെന്ന് കേട്ടോ. പക്ഷേ അത് ഈ ബസ്സല്ലായിരുന്നു, ഇവിടെ എനിക്കും ടിക്കറ്റ് എടുക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ബസ് സ്റ്റാൻഡിലെത്തി വേറൊരു ബസ്സിൽ കയറി. അത് ഒരു പച്ച കളർ ബസ്സായിരുന്നു. ആ ബസ്സിൽ ലേഡീസിന് ടിക്കറ്റ് പൈസ കൊടുക്കണ്ടായിരുന്നു, ഫ്രീ ടിക്കറ്റായിരുന്നു. ടിക്കറ്റ് നമുക്ക് ഫ്രീ ആയിട്ട് തരും. ഫ്രീ ടിക്കറ്റ് കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന ടിക്കറ്റ്, അത് രണ്ടും രണ്ട് രീതിയിലാണ്. അപ്പോൾ അത് രണ്ടും തരും. എനിക്കൊരു ഫ്രീ ടിക്കറ്റും ചേട്ടായിക്ക് അല്ലാത്തൊരു ടിക്കറ്റും തരും. അങ്ങനെ ഞങ്ങളിതാ കിംസ് ഹോസ്പിറ്റലിലോട്ട് യാത്ര തിരിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നീലൂട്ടന് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവൻ എൻജോയ്ഡാണ്. അല്ല അവൻ ഭയങ്കര എൻജോയ് ചെയ്തായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ടിക്കറ്റൊക്കെ എടുത്തു. ഞാൻ ഇതാട്ടോ ഫ്രീ ടിക്കറ്റ് കിട്ടിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതാ കിംസ് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. അകത്തോട്ട് കയറി പോവാ. ഞാൻ ബസ്സിലിരുന്ന് വന്നപ്പോഴേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു എന്താ പറയുക, നമ്മുടെ ഭാഷയിൽ, എൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി രമണീയമായ സ്ഥലം. ആ രമണിയെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ചുറ്റും മലകൾ, കുറേ അധികം മലകൾ കേട്ടോ.
സ്ഥലമില്ല.
ആ ഒരു ഹോസ്പിറ്റലിൻ്റെ ബാക്കിലായിട്ട് ഭയങ്കര വലിയ മലകൾ.
നീ അവനെ ഇപ്പൊ ചവിട്ടി ഉണർത്തും ഞാൻ.
നീലൂട്ട അപ്പോഴത്തേനും ബസ്സിനകത്ത് കിടന്നായിട്ട് അങ്ങ് ഉറങ്ങിപ്പോയായിരുന്നേ, അവൻ എണീറ്റില്ലായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ അകത്തോട്ട് കയറി എൻട്രൻസിൻ്റെ അവിടെ എത്തിയപ്പോൾ അവന്
അകത്തോട്ട് ഇപ്പൊ കയറ്റി വിടത്തില്ലേ? വൈ
3 മണി.
ഉണർന്നിട്ട് പിന്നെ അവന് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
കൊച്ചുണ്ട്, കയറ്റി വിടാൻ പറ.
പിന്നെ ഞങ്ങളങ്ങ് ആ OP കൗണ്ടറിലോ OP ബ്ലോക്കിൻ്റെ അവിടോട്ട് നടന്ന് പോവാട്ടോ.
ആ അവിടെ ഇരുന്നൂടെ.
ചേട്ടായി നേരെ ഡോക്ടേഴ്സിനെ കാണാനായിട്ട് അകത്തോട്ട് കയറിപ്പോയി.
ഇവിടെ ഇരിക്കാൻ പറ്റുമോ? വേണ്ട, വാ.
ഞങ്ങൾ നേരെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഉള്ളിൽ കയറിയിട്ട് ഇതാ എൻ്റെ ബാക്കിൽ കാണുന്നത് മലയാട്ടോ. അടിപൊളി സ്ഥലമായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ കുറച്ച് നേരം അകത്തൊക്കെ കയറി ഇരുന്ന് കഴിഞ്ഞ് പുറത്തോട്ട് നോക്കിയപ്പോൾ ഉണ്ട് ഒടുക്കത്തെ മഴ, ഇടിച്ച് വെട്ടി മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. അങ്ങനെ ഞങ്ങൾ കുറച്ച് വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുക്കാനായിട്ട് പുറത്ത് സൈഡിലോട്ട് വന്നു കേട്ടോ. നീലൂട്ടൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്, അത് ഞാനിവിടെ സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നീലൂട്ടനെ ഞാൻ മല കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇറക്കിക്കൊണ്ട് വന്നു കേട്ടോ. സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഇവിടെയൊക്കെ ഇരിക്കാനായിട്ടൊക്കെ പറ്റുമായിരുന്നു. ദാ ഇവിടെ ഇരുത്തി ഇങ്ങനെ ഇരുത്തിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. ഞാൻ ഫോട്ടോസ് കൊടുത്തേക്കാവേ സൈഡിലായിട്ട് എടുത്ത ഫോട്ടോസൊക്കെ. എൻ്റെ കലാപരമായിട്ടുള്ള കഴിവ് ഞാൻ പുറത്തെടുത്തിരിക്കുന്നു ഫോട്ടോ എടുക്കുന്നത്. നിങ്ങൾ കണ്ടിട്ട് പറ നീലൂട്ടൻ്റെ ഫോട്ടോ എങ്ങനെ ഉണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ തിരിച്ച്, മഴയായതുകൊണ്ട് വീഡിയോസ് ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ചേട്ടായി ഡോക്ടേഴ്സിനൊക്കെ കണ്ടിട്ട് വന്ന് ഞങ്ങൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ വന്നു. അവിടെ വന്നിട്ട് നമുക്ക് മെമുവാണ് കിട്ടിയത് ട്രെയിന്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ട്രെയിന് വന്നത്. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് ട്രെയിനൊക്കെ കാത്ത് നിന്ന് കുറച്ച് കേക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ നീലൂട്ടിന് കൊടുക്കാനായിട്ട്. അങ്ങനെ നീലൂട്ടിന് കേക്കൊക്കെ കൊടുത്തു ഇതിൻ്റെ ഇടയ്ക്ക്. പിന്നെ ഞങ്ങളങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നപ്പം നമ്മുടെ ട്രെയിൻ മെമു ഇവിടെ എത്തിയിട്ടുണ്ട്. മെമു കുറേ അധികം സമയം അവിടെ പിടിച്ചിട്ടായിരുന്നേ. കാരണം വേറൊരു ട്രെയിന് പോവാനുണ്ടായിരുന്നു. അത് എങ്ങോട്ടാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അത് പോയി കഴിഞ്ഞിട്ടേ ഇനി മെമു എടുക്കത്തുള്ളൂ എന്നുള്ളൊരു ഇതായിരുന്നു. അതുകൊണ്ട് മെമു അവിടെ പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എടുത്തു കഴിഞ്ഞപ്പം ഞാൻ ആദ്യമായിട്ടാട്ടോ മെമുവിൽ കയറുന്നത്, ട്രെയിനിൽ കയറുന്നത്. ഭയങ്കര സ്പീഡെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പീഡ്. ഞങ്ങളിരിക്കുന്നിടത്തൊന്നും അധികം ആരും ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ കയറിയ സമയത്ത് ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് ഞങ്ങൾ കയറിയ സമയത്ത് ഒരു ഹിന്ദിക്കാരൻ ചേട്ടൻ മാത്രമേ അതിനകത്തുള്ളായിരുന്നു കേട്ടോ. ആ ചേട്ടനാണെങ്കിൽ ആർക്കും ഒരു ശല്യം ചെയ്യാതെ ഹെഡ്സെറ്റും ചെവിയിൽ വെച്ചിട്ട് ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് സിനിമ ഏതാണ്ടൊക്കെ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. ആർക്കും ഒരു ശല്യം ഇല്ലായിരുന്നു. ചേട്ടൻ ഇതാ കുത്തി ഇരുന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ, ക്ഷീണം കാരണം. ഇങ്ങനെ ഞാൻ ചുമ്മാ ഒരു വീഡിയോ എടുത്തതാണ്. ഭയങ്കര ക്ഷീണമായിപ്പോയി. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് ട്രിവാൻഡ്രത്തോട്ട് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞു എൻ്റെ ഒരു വീഡിയോ എടുത്തു തരാൻ പറഞ്ഞിട്ട് റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേട്ടായി എടുത്തു തന്ന വീഡിയോ കേട്ടോ റീൽസിന് വേണ്ടിയിട്ട്. ഞാൻ ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ എടുത്തു നോക്കി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, അയ്യോ ഞാൻ റീൽസ് ഇടുന്നില്ല, വേണ്ട, ഇതിലും ഭേദം അല്ലാത്ത വീഡിയോസൊക്കെ എടുത്തിടുന്നതാണെന്നുള്ളൊരു നിഗമനത്തിന് ഞാൻ എത്തി. കാരണം എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ എൻ്റെ വീഡിയോ, എൻ്റെ മുഖം തന്നെ എനിക്കിഷ്ടപ്പെട്ടില്ല. എന്തോ ഒരു ഭംഗിയില്ലായ്മ എനിക്ക് ഫീൽ ചെയ്യുന്നു, അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. പിന്നെ അഭിനയമൊക്കെ നിർത്തി ഞങ്ങളിതാ നേരെ എവിടെയാണ് എത്തിയത്? പാറശാലയാണെന്ന് തോന്നുന്നല്ലോ, പാറശാലയാണെന്ന് തോന്നുന്നു എത്തിയത് കേട്ടോ. യെസ്, പാറശാല എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, പാറശാല. ഇനി നമ്മൾ നേരെ എവിടോട്ടായിരുന്നു വരുന്നത്? നേമമൊക്കെ കഴിഞ്ഞ് നേമം വഴി പാറശാലയാണോ നിർത്തിയിട്ടേക്കുന്നതെന്ന് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. അവിടെ വന്നപ്പോൾ ഞാനിതാ സൈഡിലോട്ട് വന്നിട്ട് ഒരു വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ എനർജി മൊത്തം തീർന്നു. ഞാൻ ദാ കിടന്നുറങ്ങുക, ഉറങ്ങിയില്ല ഞാൻ, ഭയങ്കര ക്ഷീണവും തളർച്ചയൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ അവിടോട്ടങ്ങ് കിടന്നു കഴിഞ്ഞപ്പം നിങ്ങൾ വിചാരിക്കും ഇത് ചേട്ടായി ഞാൻ പറയാതെ എടുത്തു തന്ന വീഡിയോ ആണ്. ഞാൻ പറഞ്ഞിട്ടാണ് എടുത്തു തന്നത്, പറയാതെ എടുത്തു തന്നതല്ല കേട്ടോ. അങ്ങനെ എൻ്റെ ചേട്ടായി വീഡിയോ ഒന്നും എടുത്തു തരത്തില്ല. ഞാൻ ഒന്ന് മയങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോ എടുത്തു തരാൻ പറഞ്ഞു. പിന്നെ ഞങ്ങളിതാ ട്രിവാൻഡ്രം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞു. എത്തിയില്ല, എത്താൻ പോകുന്നതേ ഉള്ളൂ. പിന്നെ കുറേ കാടും പടലും ഒക്കെ ആയിരുന്നു. പിന്നെ ഇനിയിപ്പം അതൊന്നും കാണേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ട്രിവാൻഡ്രം സെൻട്രൽ ഗവൺമെൻറ് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നമ്മളിതാ എത്തിയിരിക്കുകയാണ്. ആ നീണ്ട യാത്രയ്ക്ക് ശേഷം സമയം 6:45 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 7 മണിയോട് അടുപ്പിച്ചായിട്ടുണ്ട്. നല്ല ഇരുട്ടിയിട്ടുണ്ട്. ആകാശമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനിയിപ്പം ഞങ്ങൾ നേരെ പോയി ബൈക്കെടുത്ത് വീട്ടിൽ പോട്ടെ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇനിയിപ്പം പുട്ടുണ്ടാക്കണം. പുട്ടിൻ്റെ മാവ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുട്ടും പയറും പപ്പടവും എടുക്കാമെന്നാണ് തീരുമാനിച്ചേക്കുന്നത്. ഇനി പെട്ടെന്ന് പയറ് വേവിക്കാൻ വെക്കട്ടെ, പുട്ടിന് മാവ് കുഴക്കട്ടെ, അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് കഴിച്ചിട്ട് കയറി കിടന്ന് ഉറങ്ങട്ടെ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട്, എന്ത് വീഡിയോ ആണെന്ന് പറയാൻ പറ്റത്തില്ല, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you, bye.